ചിങ്ങമാസം വന്നണഞ്ഞാൽ. രചന പത്മജ നടുവട്ടം. ശബ്ദം ഇന്ദു പ്രവീൺ. ചിങ്ങമയലത്തങ്ങെത്തിയല്ലോ ഏനെന്റെ ചിത്തത്തിൽ ആമോദമെത്തി. തെന്തിന്നം താനെന്നം താനെന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ തെന്തിന്നം താനെന്നം താനെന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ. മുണ്ടകൻ പാടം കൊയ്തെടുത്തൊത്തിരി നെല്ലു കണ്ടെന്റെ മനം നിറഞ്ഞേ. മുണ്ടകൻ പാടം കൊയ്തെടുത്തൊത്തിരി നെല്ലു കണ്ടെന്റെ മനം നിറഞ്ഞേ. കർക്കടകത്തിന്റെ ദുർഘടം മാറിയൻ മനതാരിലാശകൾ മൊട്ടിട്ടുവല്ലോ. കർക്കടകത്തിന്റെ ദുർഘടം മാറിയൻ മനതാരിലാശകൾ മൊട്ടിട്ടുവല്ലോ. തെന്തിന്നം താനെന്നം തെന്തിന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ തെന്തിന്നം താനെന്നം താനെന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ. ഓണമിങ്ങെത്തി കഴിഞ്ഞാലോ പെണ്ണേ നല്ലൊരു പൂത്താലി വാങ്ങിടാം ഞാൻ. ഓണമിങ്ങെത്തി കഴിഞ്ഞാലോ പെണ്ണേ നല്ലൊരു പൂത്താലി വാങ്ങിടാം ഞാൻ. മാളോരെ കൂട്ടിയിട്ട് പുടവയും നൽകിയിട്ട് നിന്നെ ഞാൻ എന്റേതു മാത്രമാക്കും. മാളോരെ കൂട്ടിയിട്ട് പുടവയും നൽകിയിട്ട് നിന്നെ ഞാൻ എന്റേതു മാത്രമാക്കും. തെന്തിന്നം താനെന്നം താനെന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ തെന്തിന്നം താനെന്നം താനെന്നം താനോ താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ.
പൂവേ പൊലി പാടിയിട്ടും പൂക്കളം തീർത്തിട്ടും പൂമണി മുത്തേ ഞാനൊപ്പമുണ്ടേ. പൂവേ പൊലി പാടിയിട്ടും പൂക്കളം തീർത്തിട്ടും പൂമണി മുത്തേ ഞാനൊപ്പമുണ്ടേ. പൂത്തുമ്പി പോലെ പാറി പറന്നിടാം, പൂങ്കാവനത്തിലെ റാണിയാക്കാം. പൂത്തുമ്പി പോലെ പാറി പറന്നിടാം, പൂങ്കാവനത്തിലെ റാണിയാക്കാം. തെന്തിന്നം താനെന്നം താനെന്നം താനോ, താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ, തെന്തിന്നം താനെന്നം താനെന്നം താനോ, താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ, താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ, താനെന്നം തെന്തിന്നം തെന്തിന്നം താനോ.